ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
GMLPS നിലമ്പൂരിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റു ക്ലബ്ബുകളുടെയും ഉദ്ഘാടനവും അക്ഷരപൂക്കുട ഉദ്ഘാടനവും പുസ്തക പരിചയവും നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റു ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം എഴുത്തുകാരിയും അധ്യാപികയുമായ ജെസി കുര്യൻ, അക്ഷരപൂക്കുട ഉദ്ഘാടനം ചന്തക്കുന്ന് AUP school പ്രഥമ അധ്യാപകനായ ഷൈജു എന്നിവർ നിർവഹിച്ചു. പുസ്തക പരിചയം എഴുത്തുകാരിയും നർത്തകിയും അധ്യാപികയുമായ ഗ്രീഷ്മ അജിത് നിർവഹിച്ചു. വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും വായന നൽകുന്ന അറിവിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. കുട്ടികളുടെ ഗാനാലാപനവും പ്രസംഗവും നടന്നു. HM അംലി ചെറി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SRG convener Renuka സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി കോർഡിനേറ്റർ ദീപ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.